Oh guys, we are lastly in വയനാട് wilton, the most recommendable hotel. Guys, order ചെയ്തത് നൈസായിട്ട് തൊണ്ടക്കൊരു സിക്ക് കിട്ടി നിൽക്കണോണ്ട് നല്ലൊരു സ്പൈസി മട്ടൺ സൂപ്പ് ഓർഡർ ചെയ്തായിരുന്നു. അതുപോലെ തന്നെ ഇവർ തന്നെ സജസ്റ്റ് ചെയ്തൊരു ബീഫ് റിബും നെയ്ച്ചോറിന്റെ ഒരു സ്പെഷ്യൽ കോംബോ ഉണ്ടായിരുന്നു. 380-ഓ 90-ഒക്കെയാണ് അതിന്റെ കോസ്റ്റ് വരുന്നത്. ആദ്യം തന്നെ നമ്മൾ ഓർഡർ ചെയ്ത മട്ടൺ സൂപ്പ് വന്ന് ഗൈസ്. അത് മാത്രം മതിയായിരുന്നു ഇവരുടെ ഓതന്റിസിറ്റി, ഇവരുടെ ക്രെഡിബിലിറ്റി മനസ്സിലാക്കാനായിട്ട്. നല്ല കിഡിലൻ ഒരു മട്ടൺ സൂപ്പ്, ഒന്നും പറയാനില്ലായിരുന്നു. നല്ല അടിപൊളി സ്പൈസി ഫ്ലേവറിൽ, നല്ല നോർമൽ തിക്കിൽ നല്ല കിഡിലൻ മട്ടൺ സൂപ്പ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അടുത്ത വന്ന ഐറ്റമാണ് ഗൈസ് ഇത്. നല്ല പോത്ത് റിബും നെയ്ച്ചോറും പിന്നെ അതിന്റെ കൂട്ടത്തിലെ കളറായിട്ട് കുറെ കിടിപിടി ഐറ്റംസുകളും. ഗൈസ്, നല്ല ബ്യൂട്ടിഫുൾ അറേഞ്ച്മെന്റ്സ്, നല്ല കിഡിലൻ സർവീസ്, നല്ല അടിപൊളി ആംബിയൻസ്, ആ നീറ്റ്നെസ്, അതുപോലെ ഹാപ്പി സർവിങ്. ഒന്നും പറയാനില്ല ഗൈസ്. കൊടുക്കുന്ന പൈസക്ക് ഹാപ്പി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നൊരു കിഡിലൻ ഹോട്ടൽ മസ്റ്റ് ട്രൈ ആണ്. ബത്തേരി വന്നു കഴിഞ്ഞാൽ ആദ്യം ഇങ്ങോട്ട് തന്നെ കയറിക്കോ. എല്ലാ ഐറ്റംസുകളും ഇവിടെ കിട്ടുന്നുണ്ട്, ഊണടക്കമുള്ള ഐറ്റംസ്. അപ്പൊ സംഭവം കണ്ടെന്നറിയാം, ഉണ്ടെന്നറിയാം. കൊടുക്കുന്ന പൈസയൊക്കെ ക്ലീൻ ആയിട്ടുള്ള സർവീസും സംഭവം പൊളി.